എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. റാഗിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന മിക്സ്ചറിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം മാവ് മിക്സ് ചെയ്തെടുക്കാം. അതിനായി 1 കപ്പ് റാഗി എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1 കപ്പ് കടലമാവ്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് അരിപ്പൊടി കൂടി ചേർക്കാം. ഇത് വറക്കാത്ത അരിപ്പൊടിയാണ്. നന്നായി അരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഏകദേശം 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കായപ്പൊടി. ഈ മിക്സ്ചറിൻ്റെ പ്രധാന ഒരു സ്മെല്ല് അയമോദകത്തിൻ്റെ സ്മെല്ലാണ്. അതിനായി 1 ടീസ്പൂൺ അയമോദകം ചൂടുവെള്ളത്തിൽ കുതിർത്തിയെടുത്തതാണ്. ഇതിൻ്റെ വെള്ളം കൂടി അരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെണ്ണ ചേർക്കാം. കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ എണ്ണയും. ചൂടായ എണ്ണ തന്നെയാണ് ഒഴിക്കുന്നത്. ഇനി നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത ശേഷം വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. മാവും എണ്ണയും നന്നായി മിക്സ് ആയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഉരുളയാക്കാൻ പറ്റും. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കാം. ഏകദേശം ഒരു 1.25 കപ്പ് വെള്ളം മതിയാകും. മാവ് റെഡി ആയിട്ടുണ്ട്. അരമണിക്കൂർ ഇതേപോലെ റെസ്റ്റിനായി വെക്കാം.
മാവിലെ വെള്ളം കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കുഴച്ചെടുക്കാം. ഇത്രയും മതിയാകും. ഇനി നന്നായി കുഴച്ചെടുക്കാം. മാവിന് ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം. ഇനി സേവനാഴിയിലേക്ക് നിറയ്ക്കാം. നൂൽപുട്ടുണ്ടാക്കുന്ന ചില്ല് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. വറക്കാനായി ഒരു പാനാണ് എടുത്തിരിക്കുന്നത്. കുറച്ചുകൂടി സൗകര്യം ഈ പാനിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ്. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. ഇനി തിരിച്ചിടാം.
താഴെ ഭാഗം നല്ല ക്രിസ്പി ആയതിനു ശേഷം തിരിച്ചിട്ടാൽ മതി. ഇല്ലെങ്കിൽ മിക്സറെല്ലാം പൊട്ടി ചെറിയ പീസുകളാവും. എടുക്കാൻ കുറച്ച് കഷ്ടമായിരിക്കും.
കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇതും എടുക്കാം. നല്ല ക്രിസ്പിയായ റാഗി മിക്സർ റെഡി ആയിട്ടുണ്ട്. കുട്ടികളെ സ്നാക്സ് ബോക്സിലേക്കെല്ലാം നല്ലൊരു റെസിപ്പിയാണ്. 10-15 മിനിറ്റ് മതി തയ്യാറാക്കിയെടുക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ചായയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്.